ഇത് അഴിയുന്നുണ്ടോ? അയ്യോ.
എനിക്കിത്രയും അറപ്പും വെറുപ്പുള്ള ഈ അട്ടയാണ് എന്റെ പിമ്പിൾസിന്റെ ബ്ലാക്ക് പിഗ്മെന്റേഷനും പിമ്പിൾസ് മാർക്കും കളഞ്ഞത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇത് മാത്രല്ല കേട്ടോ, ഈ ലീച്ച് തെറാപ്പിക്ക് ഉണ്ടല്ലോ ഒരുപാടേറെ ബെനിഫിറ്റ്സ് ഉണ്ട്. ദാ ഈ ഒരു ആയുർവേദിക് മാസ്ക് ഒക്കെ ഒറ്റ യൂസിൽ തന്നെ നല്ല കിടിലൻ റിസൾട്ടാണ് കിട്ടുന്നത്. ഇതുപോലെ നമ്മളെ സ്കിന്നിനും ഹെയറിനും അനുസരിച്ചിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റും കസ്റ്റമൈസ് ചെയ്തു തരുന്ന നമ്മുടെ ബോണിക്ക എസ്തെറ്റിക് ക്ലിനിക്കിലാണ് ഇതാ ഇപ്പം ഞാനുള്ളത്. ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ഹെർബൽ ഫോക്കസിങ് ആയതുകൊണ്ട് തന്നെ ഇനി ഒരു കെമിക്കൽസും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഡാൻഡ്രഫ്, സ്ട്രെച്ച് മാർക്ക് റിമൂവൽസ്, pimples തുടങ്ങി എല്ലാവിധ ഹെയർ, സ്കിൻ ആൻഡ് ആയുർവേദിക് ട്രീറ്റ്മെന്റും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ഉണ്ടല്ലോ ഹൈഡ്രാഫേഷ്യൽ തുടങ്ങി എല്ലാവിധ സലൂൺ സർവീസും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ കർക്കിടക ചികിത്സയൊക്കെ 3 ഡേയ്സ് മുതലുള്ള പാക്കേജസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവരുടെ സ്പെഷ്യൽ പാക്കേജ് ആയിട്ടുള്ള ബ്രിഡാര ബൈ ബോണിക്കയും 11,500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഡോക്ടേഴ്സിന്റെ അണ്ടറിലുള്ള ട്രീറ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ റിസൾട്ടിന്റെ കാര്യത്തിൽ ഒട്ടും പേടിക്കണ്ട. അപ്പൊ നമ്മൾ ബോണിക്ക എസ്തറ്റിക് ക്ലിനിക്കിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ കോട്ടക്കൽ എടരിക്കോട് സ്കൈ മാളിന്റെ ഉള്ളിലായിട്ടാണ്. വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട.